New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
കഴിഞ്ഞ അഞ്ചു വർഷത്തെ മാതൃശിശു മരണങ്ങൾ അന്വേഷിക്കണമെന്ന് ഫോർജെം. അസ്മയുടെയും മറ്റു മരണങ്ങളുടെയും കാരണക്കാരായവരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. ഭർത്താവിനൊപ്പം ഇത്തരം പ്രസവങ്ങൾക്ക് പ്രേരിപ്പിച്ചവരും കുറ്റക്കാരെന്ന് അവർ വ്യക്തമാക്കി.
കഴിഞ്ഞ അഞ്ചു വർഷത്തെ മാതൃശിശു മരണങ്ങൾ അന്വേഷിക്കണമെന്ന് ഫോർജം ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. അശാസ്ത്രീയ മാർഗങ്ങളിലൂടെയുള്ള പ്രസവത്തെ തുടർന്ന് നിരവധി സ്ത്രീകളും നവജാതരും മരണത്തിന് കീഴടങ്ങിയിട്ടുണ്ട്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. അക്യുപങ്ചറിൽ ബിരുദമെടുത്തവർ പോലും പ്രസവത്തിന് അക്യുപങ്ചർ കഴിയില്ലെന്ന് പറയുമ്പോൾ ഇത്രയും കാലം ഇത്തരം രീതി അവലംബിച്ചവർ വ്യാജ ചികിത്സാ രീതിയാണ് ചെയ്തിരുന്നതെന്ന് മനസ്സിലാക്കണം. അശാസ്ത്രീയ രീതിയിലുള്ള പ്രസവത്തെ തുടർന്നുള്ള മരണങ്ങളുടെ മുഴുവൻ കാരണക്കാർക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കണമെന്ന് ഫോർജം ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
നിൽക്കുന്ന ഒരു സ്റ്റേറ്റാണ് കേരളം. നോർത്ത് ഇന്ത്യ നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ എത്രയോ മുന്നിലാണ്. അത്രയും സൗകര്യങ്ങളുണ്ട്. ഇവിടെയുള്ള മുസ്ലിംസ് ആണെങ്കിൽ ആ, സാമ്പത്തികമായിട്ടും രാഷ്ട്രീയ പങ്കാളിത്തം നോക്കുകയാണെങ്കിലും സാംസ്കാരികമായിട്ടും ഒക്കെ മുന്നിലേക്ക് വന്നിട്ടുള്ള ഒരു സമൂഹമാണ്. ആഹ് അപ്പൊ അങ്ങനെയുള്ളൊരു സമൂഹം ഇത്രയും സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ട് പിറകോട്ട് നടക്കുന്നു എന്നുള്ള ഒരു ചോദ്യം അ- അതവിടെ ഉണ്ട്. ഒരു ശാസ്ത്രതലത്തിലുള്ള ഒരു ചോദ്യം അവിടെ ഉണ്ട്.
ഫോർജം ഭാരവാഹികളായ ഡോക്ടർ ഖദീജ മുംതാസ്, നബീസ സെയ്ദ്, എം സുൽഫത്ത്, നഫീസ കോലോത്ത്, നൈജു ഇസ്മായിൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Malappuram.